ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ തിരുനാൾ ആശംസകൾ. ഈ വലിയ തീർത്ഥാടന കേന്ദ്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതെന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആഹ് ഇത്തരം ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ മനുഷ്യന്മാർക്കിടയിലുള്ള സാഹോദര്യവും കൂട്ടായ്മയും ഒക്കെ വളർത്താൻ ഇടവരുത്തും. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുനാൾ ആശംസകൾ നേരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയിട്ട് ഈ സ്വിച്ച് ഓൺ കർമ്മം ഞാൻ നിർവഹിക്കുകയാണ്. Thank you.
അവിടെ എടുക്ക്, അതല്ലേ വലുത്.
മഴ മഴ കൊള്ളണം.
അങ്ങെടുക്ക്.
ആ.